ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും തോന്നും നമ്മളേതോ ചിൽഡ്രൻസ് പാർക്കിൽ പോകുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് ചിൽഡ്രൻസ് പാർക്കൊന്നുമല്ല, ഇത് ഹോസ്പിറ്റലാണ്. അതായത് Malaparamba M E S medical college ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ മുസ്തഫാനെ പ്രസവിച്ചത് മുതലേ ഈ ഒരു ഹോസ്പിറ്റലിൽ പരിചയമുള്ളതാണ്. അവനക്കിപ്പോൾ ഏകദേശം പതിനാല് വയസ്സായി, പതിനാല് വർഷമായി. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നെയാണ് ലാസ്റ്റ് പോയത്. അന്ന് എനിക്ക് നമ്മൾ ഐഷുവിനെ കുട്ടികളുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അന്നൊന്നും പക്ഷേ ഞാൻ ഇത് ശ്രദ്ധിക്കാഞ്ഞിട്ട് ഈ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളുടെ ഡോക്ടറെ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാഞ്ഞിട്ട്. ഏതായാലും ഇത് പുതിയതായിട്ട് ഇപ്പോൾ അടുത്ത് വന്നതാണ്. അതായത് ഇപ്പോൾ കിഡ്സ് സിറ്റി പറഞ്ഞിട്ടാണ് അവിടെ ഒരു കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ളൊരു ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ കണ്ണോപ്പറേഷൻ ആയിരുന്നു. അപ്പോൾ ഇപ്പാനെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓപ്പറേഷത്തിൻ്റെ അന്ന് രാവിലെ വന്നിട്ട് ഞങ്ങൾ വൈകുന്നേരമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സമയം അവിടെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു നമ്മളെപ്പോലെ എല്ലാവർക്കും ഒരു മടുപ്പായിരിക്കുമല്ലോ, അവർ പെട്ടെന്ന് വാശി പിടിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവൾ അങ്ങനെ കരഞ്ഞപ്പോൾ എൻ്റെ അനിയത്തിയുടെ മോളുണ്ടായിരുന്നു. അനിയത്തി അവർ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും ഒരേ പ്രായമാണ്, രണ്ട് മാസത്തെ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ അവരെ രണ്ടാളെയും കൂടിയും ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ നോക്കി നിന്നു കേട്ടോ. ഞാനും അനിയത്തിയും ഉപ്പാനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയ സമയത്ത് പിന്നെ ഉമ്മ, പിന്നെ എൻ്റെ ഹസ്ബൻഡ്, അതേപോലെ തന്നെ വേറെ അനിയത്തി, അവരൊക്കെ തിയേറ്ററിൻ്റെ മുൻപിലുണ്ടായിരുന്നു. പിന്നെ അനിയത്തിയുടെ അമ്മൂസാക്ക അവരൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ ഇവരെയും കൊണ്ട് ഇതിൻ്റെ അകത്ത് വന്ന് കളിപ്പിക്കാൻ കേട്ടോ അവരെ. അപ്പോൾ ശരിക്കും എല്ലാ ഹോസ്പിറ്റലിലും ഇതുപോലൊരു സൗകര്യം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. കാരണം ഇതിൻ്റെ അകത്ത് കയറാൻ പൈസ കാര്യങ്ങളൊന്നും വേണ്ട. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണാൻ പോയി ഒരുപാട് ടൈം നമുക്ക് കാത്തിക്കേണ്ടി വരും. രാവിലെ മുതൽ ചിലപ്പോൾ ഒരു ഉച്ച വരെ അങ്ങനെയൊക്കെ നമുക്ക് വെയിറ്റിംഗ് വരും. ആ ഒരു സമയത്ത് നമ്മൾ വലിയവരെ പോലെയല്ല, കുട്ടികൾക്ക് ചിലപ്പം ഭയങ്കര കുറുമ്പ് കാണിക്കും, നമുക്ക് അവരെ ഒന്ന് പിടിച്ചൊതുക്കാൻ പോലും കഴിയില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. ചെറിയൊരു പാർക്ക് പോലെ തന്നെയാണ്, ഒന്നും രണ്ടും സാധനങ്ങളൊന്നുമല്ല, അത്യാവശ്യം കളിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മുഷിയുമില്ല, നമുക്കും അതിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു ഭാഗത്തായിട്ടിരിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു ഹോസ്പിറ്റലിലുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് വെയിറ്റിങ്ങൊക്കെ വരികയാണെങ്കിലും കുട്ടികളെ കൊണ്ടൊന്ന് പോയാൽ നമുക്ക് മുഷിപ്പ് വരില്ല. അപ്പോൾ ഇത് നോക്കാനായിട്ടൊരു ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ കഴുത്തിൽ ടാഗൊക്കെ ഇട്ടിട്ട് അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്. അപ്പോൾ നമുക്കും റിസ്ക് ഇല്ല. അപ്പോൾ എന്തായാലും thank you for watching. Bye bye, see you, take care.